വേദിയിൽ മിമിക്രി അവതരിപ്പിച്ച രാഹുൽ ഗാന്ധി അമിത്ഷായെയും നരേന്ദ്രമോദിജിയെയും മിമിക്രിയിലൂടെ അവതരിപ്പിക്കുകയും കൗതുകമാർന്ന എന്നാൽ ആഴമേറിയ ഒരു പോയിന്റ് ശ്രീ രാഹുൽ ഗാന്ധി റേസ് ചെയ്യുകയും ചെയ്തു.
मैं पहचान जाता हूं। आजकल क्या होता है देखो, मैं बताता हूं आपको। कहीं मैं सड़क पे जाता हूं, मुझे दो तरीके के लोग दिखते हैं। एक ऐसे मुस्कुराता है, खुश रहता है, चेहरे पे मुस्कान होती है, मैं कहता हूं कांग्रेसी। और एक मुझे ऐसे दिखता है, मैं कहता हूं rss। ये छुप नहीं पाते, ये कभी कभी आ जाते पार्टी में, बेस बदल के आ जाते हैं। मैं बस देखता हूं इनको, rss। अब बड़ा कंफ्यूजन है, वहां पे वो मुस्कुरा नहीं सकते, वहां पे उनको सीरियस बैठना पड़ता है मोदी जी के सामने, तो कंफ्यूजन हो गया बहुत। तो आप लोग कौन हो? आप लोग वो हो जो डरे नहीं। ये जो यहां पे बैठे हुए हैं, ये देखो सारे के सारे मुस्कुरा रहे हैं। देखो अमित शाह की स्पीच देखना, मोदी जी की स्पीच देखना, वो सब ऐसे बैठे रहते हैं कि कुछ गलती से कहना दे, पता नहीं क्या हो जाएगा। यहां पे हमें लगता है ठीक है भैया 2-3 बार चिल्ला भी लिए, कोई प्रॉब्लम नहीं है, संभाल लेंगे हम।
പണ്ടത്തെ രാഹുൽ ഗാന്ധി അല്ല ഇതെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. രാഹുൽ ഗാന്ധി ഇത്തരം മാസ് കാര്യങ്ങളൊന്നും പലപ്പോഴും ചെയ്യാറില്ലായിരുന്നു. ഇത്രയും കയ്യടി കിട്ടുന്ന സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന കാര്യങ്ങൾ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. ആ മിമിക്രിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു കോൺഗ്രസ്സുകാരനെയും BJP-കാരനെയും തിരിച്ചറിയാൻ കഴിയുക? അദ്ദേഹം കുറച്ചുകൂടെ RSS-കാരനെയും തിരിച്ചറിയുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ വഴിയിലൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ അയാൾ സന്തോഷിച്ചിരിക്കുകയാണ്, ചിരിക്കുകയാണ്, സ്നേഹത്തോടെ വന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ്സുകാരനാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുകയും അതിനുശേഷം ആരെങ്കിലും എപ്പോഴും ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, മുഖമൊക്കെ കൂർപ്പിച്ചിരിക്കുകയാണ്, എല്ലാവരും എന്തോ പ്രശ്നങ്ങളിൽ പെട്ട പോലെ ഇരിക്കുകയാണ്, ഇന്ത്യ ഇപ്പോൾ ആക്രമണത്തിന്റെ നടുക്ക് നിൽക്കുകയാണ് എന്നൊക്കെ ഭാവിച്ചിരിക്കുകയാണെങ്കിൽ അയാൾ BJP-കാരനുമാണ് എന്നാണ് രാഹുൽ ഗാന്ധി കൗതുകപൂർവ്വം പറഞ്ഞത്. എനിക്കത് കേട്ടപ്പോൾ ഓർമ്മ വന്നത് നമ്മുടെ രമേഷ് പിഷാരടിയുടെ ഒരു പ്രസംഗമാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം CPM-നെയും കോൺഗ്രസിനെയും കമ്പയർ ചെയ്താണ് പറഞ്ഞത്. എങ്ങനെയാണ് CPM-കാരെയും കോൺഗ്രസ്സുകാരെയും തിരിച്ചറിയാൻ പറ്റുക? അതായത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ എല്ലാവരോടും ചിരിച്ച് സന്തോഷിച്ച് സ്നേഹത്തോടെ അപ്രോച്ചബിളായി സംസാരിക്കും. CPM-കാരെന്ന് പറഞ്ഞാൽ വളരെ ക്രുദ്ധരായി എന്തോ വലിയ പ്രശ്നത്തിലാണ് ഞങ്ങൾ, അന്താരാഷ്ട്ര വിപ്ലവം തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ വിപ്ലവത്തിലെ ലോകത്തെ രക്ഷിക്കാനെന്നുള്ള ഭാവത്തിൽ ഇരിക്കുന്നവരായിരിക്കും എന്നർത്ഥത്തിലാണ് അദ്ദേഹം അന്ന് CPM-നെ ട്രോൾ ചെയ്തത്. ഒരർത്ഥത്തിൽ രാഹുൽ ഗാന്ധി അതേപോലൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി CPM ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, BJP ആകട്ടെ, നമ്മൾ ലോകമഹായുദ്ധത്തിലൊന്നുമല്ല പരസ്പരം ചിരിക്കാനും സന്തോഷിക്കാനും ആർക്കും അപ്രോച്ചബിളായി തോന്നാനും കഴിയുന്നവരായിരിക്കണം നേതാക്കൾ. അത് CPM ആണെങ്കിലും ആപ്പ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും എപ്പോഴും ഒരു നെഗറ്റിവിറ്റി, ലോകം ആക്രമിക്കപ്പെടുകയാണ്, ഭാരതമാതാവിനെ ശത്രുക്കൾ പിച്ച് ചീന്താൻ ശ്രമിക്കുകയാണ്, ഇന്ത്യ എന്താ അന്താരാഷ്ട്ര വിപ്ലവം തകർന്നുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ ഭാവഭേദങ്ങളൊന്നും വേണ്ട.
ലോകം വളരെ പോസിറ്റീവാണ്. എന്നാൽ ഒരുപാട് ചലഞ്ചസും നെഗറ്റിവിറ്റിയും ഒക്കെ ഉണ്ട്. നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ നോക്കിയാൽ മതി, നമ്മളെക്കാട്ടിയൊക്കെ എന്ത് പ്രശ്നങ്ങളും ഇഷ്യൂസും ഒക്കെയാണ് അവിടെ. ഇന്ത്യ കമ്പാരിറ്റീവ്ലി നന്നായി പോകുന്നുണ്ട്. അതുകൊണ്ട് പരസ്പരം ചിരിക്കാം, സന്തോഷിക്കാം, സ്നേഹം വിതറാം. ആശയങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം, പ്രത്യയശാസ്ത്രങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം, നിലപാടിലും നയങ്ങളിലും ഒക്കെ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ ചിരിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ആദരവോടെ വിയോജിക്കുകയും ചെയ്യുന്നതാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിന്റെ ഒരു ഉൾക്കാമ്പാണ് ശ്രീ രാഹുൽ ഗാന്ധി തുറന്നു കാട്ടിയത്. അതുകൊണ്ട് ഏത് പാർട്ടിയാണെങ്കിലും, പാർട്ടി ഏതാണെങ്കിലും ചിരിയോടുകൂടി സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് ഓരോരുത്തർക്കും ആകട്ടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ആകട്ടെ.